വീണ്ടും ഒരു ബാറ്റിംഗ് വെടിക്കെട്ട് നടത്തിയ അഹമ്മദ് ഇമ്രാനാണ് തൃശൂരിൻ്റെ വിജയത്തിന് അടിത്തറയിട്ടത്. അവിസ്മരണീയമായൊരു ഇന്നിങ്സായിരുന്നു റോയൽസിനെതിരെ ഇമ്രാൻ്റേത്. സെഞ്ചുറിക്ക് രണ്ട് റൺസ് അകലെ വീണെങ്കിലും ടീമിനെ ജയിപ്പിക്കാനായതിൻ്റെ സന്തോഷം ജനം ടി വിയുമായി പങ്കുവയ്ക്കുകയാണ് ഇമ്രാൻ.
Kerala Cricket League ഇൽ വീണ്ടും തൃശ്ശൂർ ടൈറ്റൻസ് ഒരു വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൻ്റെ വിജയശില്പികളാണ് നമ്മോടൊപ്പം ഉള്ളത്, ഇമ്രാനും നിതീഷും. ആദ്യം നമുക്ക് ഇമ്രാനിലേക്ക് പോവാം. ഇമ്രു ഒരു സെഞ്ചുറിക്ക് തൊട്ടരികെ വീണു, എന്നാലും ടീം വിജയിച്ചു.
സന്തോഷമുണ്ട്, ടീം ജയിച്ചതിൽ സന്തോഷമുണ്ട്. ചെറിയൊരു വിഷമമുണ്ട് തൊണ്ണൂറ്റെട്ടിൽ ഔട്ടായത്. ഇനിയൊരു ഇന്നിങ്സ് വീണ്ടും തൊണ്ണൂറ്റെട്ട് എത്താൻ കുറച്ച് അറിയാം, എല്ലാവർക്കും അറിയാം. വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം. വേറെ ഒന്നുമില്ല, ടീം ജയിച്ചതിൽ സന്തോഷമുണ്ട്.
അതൊരു അപ്രതീക്ഷിതമായൊരു വിക്കറ്റ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇല്ല, ഇന്ന് ചിലപ്പം ദൈവം അതിനുള്ള ഒരു ഇത് അനുഗ്രഹം ഇല്ലായിരുന്നാണ്, അത്രേ ഉള്ളൂ. വേറെ ഒന്നും.
മൊത്തത്തിൽ ഇന്നത്തെ വിജയം
ടീമിൽ നല്ല ഇത്തിരി കൂടി കോൺഫിഡൻസ് തന്നിട്ടുണ്ട് ഈ വിജയം. നമുക്കെല്ലാവർക്കും കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. നല്ല വിജയമായിരുന്നു. നല്ല ഇതുപോലത്തെ മാച്ചുകൾ കളിക്കുമ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകുന്തോറും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടും. നല്ല എല്ലാം നല്ലൊരു ക്ലോസ് ഫിനിഷാണ്, അതേ ഉള്ളൂ.
നമ്മുടെ ഒപ്പം നിതീഷ് കൂടി ചേരുന്നുണ്ട്. നിതീഷ് ഇന്നും മൂന്ന് വിക്കറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്.
തീർച്ചയായും വളരെയധികം സന്തോഷം. എൻ്റെ പേഴ്സണൽ പെർഫോമൻസിനേക്കാളും കൂടുതൽ ടീമിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അതിലുപരി ടീം ജയിച്ചതിലുള്ള സന്തോഷം അത് വേറെ തന്നെയാണ്. കാരണം നമ്മൾ എന്തൊക്കെ പെർഫോമൻസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അൾട്ടിമേറ്റ്ലി ടീം ജയിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യം. പിന്നെ നമ്മൾ എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ടീമിനുള്ളിൽ, ജയിക്കുന്നുണ്ട്. മാത്രമല്ല എല്ലാവരും ആസ് എ ടീം നമ്മളെല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഓരോ ഓരോ പ്ലേയേഴ്സും നല്ല നല്ല രീതിയിൽ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ഹാപ്പിയാണ്.
ട്രിവാൻഡ്രത്തിൻ്റെ എതിരെയുള്ള ഇന്നത്തെ മത്സരം സംബന്ധിച്ചാണെങ്കിൽ അവർ തുടക്കത്തിൽ ഗംഭീര തുടക്കമായിരുന്നു ട്രിവാൻഡ്രത്തിന്. പക്ഷേ അവർ വിജയത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്വിച്ച് ഇട്ട പോലെ വിക്കറ്റുകൾ തുരുതുരാ വീണു. അവരൊരു പരാജയത്തിലേക്ക് നീങ്ങി. എത്രത്തോളം സ്ട്രോങ് ആയിട്ടൊരു ബൗളിംഗ്, അതായത് എത്രത്തോളം ബാറ്റിങ്ങിന് അനുകൂലമായൊരു പിച്ചാണ്. ഇന്ന് വൈകുന്നേരം നടന്ന മത്സരം നോക്കിയാൽ അതിൽ ഇരുന്നൂറ്റി അൻപത് വരെ സ്കോർ ചെയ്തു. ബാറ്റിങ്ങിന് അത്രത്തോളം തുണയ്ക്കുന്നൊരു പിച്ചിലാണ് ഈ വിക്കറ്റുകൾ വീഴ്ത്തിയത്.
തീർച്ചയായും അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഒരു സന്തോഷം, പിന്നെ ഒരു ദൈവാനുഗ്രഹം. കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു സാധനം എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ദൈവാനുഗ്രഹം, പിന്നെ എല്ലാവരും സപ്പോർട്ട് എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. ആ ഒരു
ഇമ്രാൻ്റെ പ്രകടനത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, നമ്മൾ പറയുന്നതിനേക്കാളും കൂടുതൽ അദ്ദേഹം അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വലിയ വലിയ ഇന്നിങ്സുകൾ, ഇത് ചെറിയൊരു തുടക്കം മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ. എന്നെ ഞാൻ പേഴ്സണലി അങ്ങനെയാണ് കാണുന്നത് ഇതിനെ. വലിയ വലിയ ഇന്നിങ്സുകൾ ഇനിയും വരാനുണ്ട്. കെ സി എല്ലിൽ മാത്രമല്ല, മുന്നോട്ട് കേരളത്തിന് വേണ്ടിയിട്ടും അതിന് മേലിലേക്കുള്ള എല്ലാ ലെവലിലും.
ഇന്ന് നാഷണൽ ലെവലിലൊക്കെ ചെറിയ രീതിയിൽ വാർത്തയായിരുന്നു, അറിഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല, കുറച്ച് ദിവസമായിട്ട് ഫോൺ അധികം അങ്ങനെ തുറക്കാറില്ല. സന്തോഷമുണ്ട്, എന്നാലും ഇപ്പോഴും ആയിട്ടില്ല ഒന്നും. ഇനിയും പോകാനുണ്ട് കുറേ, എന്നാലേ നമ്മൾ ആ സ്വപ്നത്തിലോട്ട് എത്തിപ്പെടുള്ളൂ. അപ്പോൾ അത് എത്തി എത്തിപ്പെടും വരെ സാറ്റിസ്ഫൈഡ് അല്ല, ഇനിയും ചെയ്യാനുണ്ട്.
എന്തായാലും വരുന്ന മത്സരത്തിൽ വിജയം തുടരട്ടെ, കിരീടം ചൂടാനാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best. Karyavattom സ്റ്റേഡിയത്തിൽ നിന്നും എം നിഖിൽകുമാർ, ജനം.
അങ്ങനെ കേരള ക്രിക്കറ്റ് ലീഗിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുതിയ പുതിയ താരോദയങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് കായിക കേരളം. ഒരുപക്ഷെ അടുത്ത I P L ആകുമ്പോഴേക്കും ഇതിൽ ചിലരെങ്കിലും അവിടെ ഇടം നേടും എന്ന് പ്രതീക്ഷിക്കാം. തുടർന്ന് സംസ്ഥാനത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ക്രിക്കറ്റ് ജേഴ്സി അണിയാൻ ഇവർക്കൊക്കെ കഴിയട്ടെ എന്ന് ജനം ടി വിയും ആശംസിക്കുന്നു.